ചില ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന എലിസബത്ത് ബാല ഇഷ്യൂ ഇപ്പോൾ വഴിമാറി സഞ്ചരിക്കുകയാണ്. എന്നുവെച്ചാൽ അമൃത സുരേഷിന്റെയും എലിസബത്തിന്റെയും പൊതു ശത്രുവാണ് ഈ പറയുന്ന ആക്ടർ ബാല. പക്ഷേ ബാലയ്ക്കെതിരെ പ്രതികരിച്ച് പ്രതികരിച്ച് ഇപ്പോൾ പരസ്പരം തല്ലുകൂടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. കാര്യങ്ങൾ ഇതിനോടകം എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. 14 വർഷം അമൃത സുരേഷ് അനുഭവിച്ച പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ കൂടി താൻ കടന്നുപോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും തനിക്ക് ലഭിക്കാത്ത പിന്തുണ ഇപ്പോൾ എലിസബത്തിന് ലഭിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട് എന്ന് അഭിരാമി കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് എലിസബത്തിന്റെ ഉള്ളിൽ ഉളവാക്കിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രസ്താവനയ്ക്കെതിരായിട്ട് സംസാരിച്ചുകൊണ്ട് എലിസബത്ത് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ് അത് അനാവശ്യമായൊരു പ്രസ്താവനയായി പോയി എന്നുള്ളത്. കാരണം അങ്ങനെ ദേഷ്യമോ സങ്കടമോ ഒന്നും എലിസബത്തിനുണ്ടാകേണ്ട കാര്യങ്ങളില്ല ഈ പ്രസ്താവനയിൽ. ഇത് പറയുമ്പോൾ തന്നെ എലിസബത്ത് കടന്നുപോകുന്ന സാഹചര്യവും തൻ്റെ മാനസികാവസ്ഥയും ഒക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കുവാനും കഴിയുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ വന്ന് പ്രതികരിക്കുമ്പോൾ വളരെയധികം തയ്യാറെടുപ്പുകളോടുകൂടി തന്നെ വേണം സംസാരിക്കുവാൻ. പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയാവൂ, അതും പലയാവർത്തി ചിന്തിച്ചു മാത്രം. ഇല്ല എങ്കിൽ കൈവിട്ട കല്ലും വാവിട്ട വാക്കും തിരികെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാകും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന വിഷയം അമൃതയും എലിസബത്തും തമ്മിൽ തല്ലിത്തുടങ്ങി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒഴിവാക്കാമായിരുന്നൊരു പ്രസ്താവനയായിരുന്നു അത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. ഇവിടെ ഇതൊക്കെ കണ്ടു മറഞ്ഞു നിന്ന് ചിരിക്കുന്ന ഒരാളുണ്ട്. നമുക്ക് ഏവർക്കും അറിയാം, അത് നമ്മുടെ അണ്ണാച്ചി തന്നെയാണ്. സത്യത്തിൽ അയാൾക്കെതിരെ പടക്കിറങ്ങി പുറപ്പെട്ടവർ പാതി വഴിയിൽ വെച്ച് പരസ്പരം വെട്ടിമരിക്കുന്ന കാഴ്ച കാണുമ്പോൾ അയാൾക്ക് ഇതിൽ പരം ഒരു സന്തോഷമുണ്ടാകാൻ സാധ്യതയില്ല. എലിസബത്തിന്റെ വീഡിയോ വന്നു തുടങ്ങിയപ്പോൾ മുതൽ എലിസബത്തിന് വേണ്ടി സംസാരിക്കുകയും അവർക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഒരു ചാനൽ എന്ന രീതിയിൽ ഇത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ നിങ്ങൾ നടത്താതിരിക്കുക. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ തകർക്കുവാനോ ഈ ഒരു പ്രശ്നത്തിൽ വിജയം നേടുവാനോ ഒരിക്കലും ഈ പറയുന്ന ആക്ടർക്ക് കഴിയത്തില്ല. പ്രത്യേകിച്ച് എലിസബത്ത് നിയമത്തിന്റെ വഴികളിലേക്ക് നീങ്ങുകയും തുടർന്നുള്ള നാളുകളിൽ നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പോരാട്ടം നടത്തുകയും ചെയ്താൽ 100% ഉറപ്പുണ്ട് ഈ അണ്ണാച്ചി അകത്തു പോയിരിക്കും. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് അത്തരത്തിലുള്ള നീക്കങ്ങളല്ല എന്നുള്ളത് കാണുമ്പോൾ വിഷമം തോന്നുകയാണ്. എന്തായാലും അഭിരാമി സുരേഷിന്റെ പ്രസ്താവനയോട് എലിസബത്ത് നടത്തിയ മറുപടി അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതിന്റെ പിന്നാലെ അമൃത സുരേഷിനൊപ്പം കാലങ്ങളായി നിലനിൽക്കുകയും അവരുടെ പ്രശ്നങ്ങളൊക്കെ നോക്കിക്കാണുകയും പലപ്പോഴും അവർക്ക് വേണ്ടി സംസാരിക്കാൻ വരികയും ചെയ്ത കുക്കു എന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ എലിസബത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. എലിസബത്ത് അമൃതയുമായി ഫോണിൽ സംസാരിച്ച ആ ഫോൺ സംഭാഷണം അമൃത ഏതൊക്കെയോ മീഡിയാസിന് ചോർത്തിക്കൊടുത്തു എന്നായിരുന്നു എലിസബത്തിന്റെ പ്രധാനപ്പെട്ട ഒരാരോപണം. എന്നാൽ കുക്കു പറയുന്നത് ഒരിക്കലും അങ്ങനെ ഒരു മീഡിയയ്ക്കും അമൃത അത് ചോർത്തിക്കൊടുത്തിട്ടില്ല. ഈ ഫോൺ സംഭാഷണം നടക്കുമ്പോൾ താൻ അമൃതയ്ക്കൊപ്പമുണ്ടായിരുന്നു. താൻ കേട്ട കാര്യങ്ങൾ നിർഭാഗ്യവശാൽ സോഷ്യൽ മീഡിയയിൽ തനിക്ക് പങ്കുവെക്കേണ്ടി വന്നു. അത് തന്റെ ഭാഗത്തെ ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. എന്നാൽ അമൃതയ്ക്കോ അഭിരാമിക്കോ ഇതിൽ യാതൊരു പങ്കുമില്ല. വളരെ ദൈർഘ്യമുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ കുക്കു വന്നിരിക്കുന്നത്. അതിലെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞ് കൊച്ചിനെ എടുത്ത് ഓടിയ ഒരു സ്ത്രീയാണ് എന്റെ അമൃതേച്ചി. അപ്പോ അവർക്കിടയില് ഡിവോഴ്സ് നടക്കാൻ നേരം ഒരു എഗ്രിമെന്റ് ഉണ്ട്. അത് ഞാൻ എന്റെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവും. ഞാനിത് വീണ്ടും വന്നിരുന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം കരിവാരി തേക്കാനോ കുറ്റപ്പെടുത്താനോ മോശപ്പെടുത്തി സംസാരിക്കാനോ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ വീണ്ടും കേസ് റീ ഓപ്പൺ ആവും, കൊച്ചിന്റെ കസ്റ്റഡി സീന് വീണ്ടും വന്ന് ഒരു സീനായിട്ട് മാറും എന്നൊരു സാധനം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം കാരണവും പിന്നെ അമൃതേച്ചി ഈ പറയുന്ന പ്രമുഖ നടനെ വിവാഹം കഴിക്കുന്നതും ഡിവോഴ്സ് ആവുന്നതുമായ സമയം ഏകദേശം ഒരു 18 വയസ്സ് മുതൽ ഒരു 24 വയസ്സിനിടയിലുള്ള ടൈമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന എന്നെക്കാളും പ്രായം കുറവായിരുന്നു അന്ന് ആ പുള്ളിക്കാരിക്ക്. അപ്പൊ അവരുടെ ഒരു മെച്യൂരിറ്റിയും അവരുടെ ഒരു മൈൻഡ് സെറ്റും വളരെ വേറെയാണ്. അപ്പൊ അവർക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ എന്തെങ്കിലും സംസാരിച്ച് എന്റെ കൊച്ചിന്റെ കസ്റ്റഡി വീണ്ടും ഒരു പ്രശ്നം ആവണ്ടെന്ന് ഓർത്തിട്ട് അവർ സൈലന്റ് ആയിട്ടിരുന്ന് ഉള്ളത് പറയാലോ, അല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. പക്ഷെ അവരന്ന് സൈലന്റ് ആയിട്ട് ഇരുന്നോണ്ടാണ് ഇന്നൊരു എലിസബത്ത് ഉണ്ടായത്. നാളെ വേറൊരു എലിസബത്തോ അമൃത സുരേഷോ ഉണ്ടാവണ്ടെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മളിത് പറയുന്നത്. അത് നമ്മൾ ഓൾറെഡി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വേറെ രീതിയിൽ ഫേസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്റെ ട്രോമ ട്രിഗേർഡ് ആയ ഒരാളാണ് ആ സമയത്ത്. ഇനി ഒരു പെണ്ണിന് ഈ സിറ്റുവേഷൻ ഉണ്ടാവരുതെന്ന് മാത്രമേ നമ്മൾ ചിന്തിച്ചുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചുള്ളൂ. പിന്നെ പുള്ളിക്കാരി പറയുന്ന പോലെ, സോറി, എലിസബത്ത് ചേച്ചി പറയുന്ന പോലെ, എലിസബത്ത് ചേച്ചി അതിലത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്താ, എന്നെ അവർ പല പ്രാവശ്യം കേസ് കൊടുക്കാൻ ഫോഴ്സ് ചെയ്തു. അങ്ങനെ ഫോഴ്സ് ചെയ്തതിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കില്ല എന്ന് മനസ്സിലായപ്പോ ഏതോ മീഡിയ വഴി വോയിസ് ലീക്ക് ചെയ്തു, ഏതോ മെസ്സഞ്ചർ വഴി ആൾക്കാർക്ക് വോയിസ് അയച്ചു കൊടുത്തു. ഏത് മീഡിയ ഏത് വോയിസ്? ചേച്ചി പറയുന്ന മീഡിയ ഞാനാണ് വന്ന് സംസാരിച്ചത്. ഞാൻ മീഡിയ അല്ല, എന്റെ പേര് കുക്കു എന്നാണ്. ഞാനത് വീണ്ടും പറയാം, ഞാൻ അന്നും വന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ സംസാരിച്ചത് ആക്ച്വലി സ്പീക്കിംഗ് എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി മാത്രമല്ല. ഞാൻ അന്നത്തെ എന്റെ ഒരു ഇന്റൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സ് ഓർ വൈ ആ ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ കുറെ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അല്ലാതെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ ഒരു പോയിന്റ് മാത്രമായിരുന്നു എലിസബത്ത് ചേച്ചി. അല്ലാതെ എലിസബത്ത് ചേച്ചിയെ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല. എലിസബത്ത് ചേച്ചി ആയിരുന്നില്ല എന്റെ ടോപ്പിക്. അപ്പോ എങ്കിലും യെസ്, ഞാൻ ചെയ്തത് തെറ്റാണ്. എലിസബത്ത് ചേച്ചിയുടെ കാര്യം ഞാൻ എക്സ്പോസ് ചെയ്തു, ഞാൻ വന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പുള്ളിക്കാരി പെട്ടെന്ന് ട്രിഗേർഡ് ആവാൻ കാരണം അഭിരാമി ചേച്ചിയുടെ ഒരു വീഡിയോ കാരണമാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ ഒരു കമന്റ് കാരണമാണ്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരി പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, കഴിഞ്ഞ 14 വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടാത്ത നീതി ഈ കഴിഞ്ഞ 2 വർഷങ്ങൾ കൊണ്ട് ചേച്ചിക്ക് കിട്ടിയത് എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിന് സന്തോഷമുണ്ടെന്നാ പറയുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടല്ലേ പറഞ്ഞേ. അത് ചേച്ചിക്ക് അവര് ഇത്രയും 14 വർഷമായിട്ട് ആക്ച്വലി അവർ പറഞ്ഞാൽ എന്താ തെറ്റ്? കഴിഞ്ഞ 14 വർഷമായിട്ട് അവർ ഇതിന്റെ പുറകെ കിടക്കുന്ന ആൾക്കാരാണ്.
അറ്റ്ലീസ്റ്റ് ചേച്ചിക്ക് ഒരു സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉണ്ട്, ആൾക്കാരുണ്ട്, ഞങ്ങളുണ്ട് കൂടെ എന്ന്. പക്ഷെ ഇവരുടെ ഒരു കേസിൽ വരുവാണെങ്കിൽ ഇവക്ക് അത് വേണം, ഇവള് സ്വത്തിന് വേണ്ടി പോയവളാ, ഇവള് മറ്റവളാ, ഇവള് മറിച്ചവളാന്ന് പറയുന്ന ഒരു കൂട്ടം ജനങ്ങൾ അന്ന് അവരെ പിച്ച് ചീന്തു വരുന്നു. അന്ന് അവർക്ക് വേണ്ടി സംസാരിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. ഞാൻ പോലും ആണ് വന്നെങ്കിൽ പോലും ഞാൻ ആ പാപ്പുവിന്റെ ഒരു സീൻ കാരണം ഞാൻ വന്ന് സംസാരിച്ചു. അതിനു മുമ്പ് പോലും ആരും അവർക്ക് വേണ്ടി സംസാരിക്കാനോ സത്യം പറയാനോ ഉണ്ടായിട്ടില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അപ്പൊ നമ്മളത് പിന്നെയും പിന്നെയും പിന്നെ എടുത്തു വെച്ചിട്ട് ഇതാക്കി ബാഡാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ചേച്ചി അറിഞ്ഞോ അറിയാതെയോ എവിടെയൊക്കെയോ അമൃതേച്ചിയെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങളിൽ ചേച്ചി ഉണ്ടായിരുന്ന ഒരാളാണ്. ചേച്ചി മനഃപൂർവ്വം ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, ചേച്ചിയുടെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ചേച്ചിയും അതില് ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോ എന്നിട്ടും ഇങ്ങനൊരു അലിഗേഷൻസ് വരുമ്പോ, അതായത് ഓൾറെഡി അവർ 14 വർഷം എന്താ പറയാ, കുറെ കാര്യങ്ങൾ അവർ ഫേസ് ചെയ്ത ആൾക്കാരാണ്. അവർ ചെയ്യാത്ത കാര്യങ്ങൾക്കും കുറെ സൈബർ ബുള്ളിങ് ഏറ്റെടുത്ത ആൾക്കാരാണ്. ഇപ്പൊ പിന്നെയും അവരെ നമ്മൾ ഇട്ടുകൊടുത്ത പോലെ ഒരു സീൻ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഇതിന്റെ സത്യാവസ്ഥ അറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാവും ഓക്കെ ചേച്ചി എന്താണ് പറഞ്ഞത്, എന്താണ് ഉണ്ടായത്. പക്ഷെ കാണുന്നവരങ്ങനെയല്ല വിചാരിക്കുന്നത്. മറ്റേ വയ്യാതെ കിടന്ന എലിസബത്ത് ജെന്യൂനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം അവള് മറ്റേ മീഡിയ വഴി എവിടെ എടുത്ത് പുറത്തിട്ടു. ഒരു സാധനവും എവിടെയും വന്നിട്ടില്ല. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഓരോ ഓടി ഏത് മീഡിയ ഏത് എവിടെ വന്ന് ഞാൻ വന്ന് പറഞ്ഞൊരു കാര്യമില്ലാതെ എവിടെ ഒരു കാര്യം മോശമായിട്ട് വന്നിട്ടില്ല. അവിടെ ഞാൻ എന്നെ എക്സ്പോസ് ചെയ്ത് സംസാരിക്കുകയും ചെയ്ത്. എനിക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? ഇതിപ്പോ നിങ്ങൾക്കൊക്കെ അറിയാം, ആ ഒരു വ്യക്തി, ആ ഒരു പ്രമുഖ നടൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ എഗെയിൻസ്റ്റ് നിന്ന് സംസാരിക്കുന്ന ആൾ എത്ര പവർഫുൾ ആയിട്ടുള്ള ആളാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരാളുടെ വീട്ടിൽ തോക്കൊക്കെ ആയിട്ട് പോയി സംസാരിക്കണമെന്നൊക്കെ പറയുകയാണെങ്കിൽ അയാളുടെ ഒരു പവർ അത് വേറെ ലെവലാ. അപ്പൊ എന്നെ പോലെ വേറൊരു ചെള്ളു പെണ്ണ് വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ നാളെ എന്റെ നെഞ്ചത്ത് എന്റെ ഫാമിലിക്ക് ഉണ്ടാവാൻ പോകുന്ന, എനിക്ക് നാളെ എനിക്ക് വെടികൊണ്ട് ഞാൻ ചാവായിരിക്കാം. ഇപ്പൊ ചേച്ചി ഇപ്പൊ ഈ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ചേച്ചി മറ്റേ വണ്ടി എന്തോ സീനൊക്കെ ആയി ആരോ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ചേച്ചി പറഞ്ഞൊരു സിറ്റുവേഷൻ ആണ്. അന്ന് ഞാൻ എന്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഞാൻ വന്ന് ഇങ്ങനെ ഒരു അലിഗേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സത്യാവസ്ഥ ഞാൻ വന്ന് വിളിച്ചു പറയുന്നത്. അങ്ങനെ ഞാൻ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് റാൻഡം ആയിട്ടൊരു എന്താ പറയാ എലിസബത്ത് ഉദയനെ പറ്റിയോ അമൃത സുരേഷിനെ പറ്റിയോ ചിന്തിച്ചിട്ട് മാത്രമല്ല, നാളെ ഒരു പെൺകുട്ടി, അത് ചേച്ചിയും ചേച്ചിയുടെ വീഡിയോയിൽ ഇപ്പൊ വന്ന് പറയുന്നത്, ഇന്നോ ഞാനോ അനുഭവിച്ചു, ഇനി വേറൊരാൾക്ക് ഈ ഒരു ഗതി വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് ചേച്ചി പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം ഞാൻ അന്നേ ചിന്തിച്ചു, നാളെ ഒരാൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ അവിടെ ഇവിടെ തൊടാതെയാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പൊ ചേച്ചി അഡ്മിറ്റ് ചെയ്ത കാര്യമാണ് മറ്റേ ഞാനത് വീണ്ടും പറയുന്നില്ല. പക്ഷെ അതിനകത്ത് മുൻ ഭാര്യ മുൻ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് എലിസബത്ത് ആണോ അമൃതയാണോ എന്ന് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയും കുറെ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് കുറെ വേറെ വേറെ ന്യൂസ് വരികയും ഒക്കെ ചെയ്തിട്ടുള്ള സാധനം. അത് നിങ്ങൾ വീഡിയോ എടുത്ത് കണ്ട വീണ്ടും വീണ്ടും മനസ്സിലാവും. അതിനകത്ത് എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന ഒരാളെ പറ്റി അല്ലെങ്കിൽ ആ ചേച്ചി ആയിരുന്നില്ല എന്റെ വിഷയം. എന്റെ വിഷയം ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യുക, അതാണ് എന്റെ മോട്ടീവായിട്ട് ഞാൻ അന്ന് കണ്ടത്. അത് ഇപ്പൊ ചേച്ചി പ്രൈവസി ബ്രീച്ചിങ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ എന്റെ മുമ്പേ ഒരു ക്രൈം നടക്കുന്നു, എന്റെ മുമ്പേ ഒരാൾ ഒരു പെങ്കൊച്ചിനെ ഇട്ട് റേപ്പ് ചെയ്യുന്നു, ഓ അത് അവരുടെ പ്രൈവസി ബ്രീച്ചിങ് അല്ലേ, എന്നാ പിന്നെ ഞാൻ ആ വഴി പോയേക്കാവുന്നാണ് ഞാൻ ഓർക്കുന്നത്. പോലീസിനെ വിളിക്കുകയാണോ ചെയ്യുക? ഞാൻ പോലീസിനെ വിളിക്കും. അവിടെ എനിക്ക് ജസ്റ്റിസ് ഇല്ല. I mean I'm sorry, not justice. അവിടെ എനിക്ക് മറ്റേ പ്രൈവസി ബ്രീച്ചിങ്ങും ജസ്റ്റിസും ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റിസ് ആണ്, മറ്റേ പ്രൈവസി ബ്രീച്ചിങ് അല്ല. ഞാൻ എന്റെ പ്രൈവസി ആ ഒരു അവരുടെ പ്രൈവസി അല്ലേ എന്ന് നോക്കരുതെന്നാണോ നമ്മൾ ചിന്തിക്കുക? അല്ല, നമ്മളവിടെ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യം ചെയ്യും. ഞാൻ കുറച്ചും കൂടെ ഒരു ഇമോഷണൽ ആയിട്ട് ഞാനിങ്ങനെ അല്ലെങ്കിൽ ഞാനിങ്ങനെ തെറിച്ചെറിച്ച് പറയുന്നത് എനിക്ക് എന്റെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ അറിയാത്ത ഒരാളാണ്, എനിക്ക് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഇതൊക്കെ എന്റെ ഒരു ഗിൽറ്റ് ഫീൽ കാണണം. ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുക. കാരണം നമ്മൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്തൊരു കാര്യം അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറെ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ആൾക്കാർ പിന്നെയും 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 അവരെ അതിൽ വലിച്ചിട്ട് അവരിത് അനുഭവിക്കും നമ്മൾ കാണുമ്പോൾ. അഭിചേച്ചി ചെയ്ത വീഡിയോ നിങ്ങൾ വീണ്ടും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും മോശമുണ്ടോ എന്ന് നമ്മുടെ ജനങ്ങളായ ആൾക്കാരോട് അനുഭവിക്കുന്നത് നിങ്ങൾക്കത് മനസ്സിലാവും. അതേപോലെ എലിസബത്ത് ചേച്ചി ആണെങ്കിലും ആ വീഡിയോ ഒന്ന് എടുത്ത് കാണും, ഒന്നുകൂടെ എടുത്ത് ഈ ഇപ്പൊ ഞാൻ തരുന്ന എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചേച്ചി ആ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ടിരുന്ന് കാണും. അതിനകത്ത് അഭിചേച്ചി ചേച്ചിയോട് thank you പറയുന്നത്, എന്നെ ഞങ്ങളെ കൊണ്ടോ പറ്റിയില്ല, ചേച്ചിക്കെങ്കിലും പറ്റിയാലും നന്ദിയുണ്ടെന്ന് അവര് പറയുന്നത്. അതിലവര് അവരെന്ത് തെറ്റാ ചെയ്ത്, അവര് ഏത് രീതിയിലാണ് ചേച്ചി പ്രൊവോക്ഡ് ആക്കിയത്? ഇത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു ഈഗോ ഇഷ്യൂ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സംസാരിച്ച് തീർക്കും. നിങ്ങൾ രണ്ട്, അതായത് നിങ്ങളുടെ രണ്ടുപേരുടെ നിങ്ങളുടെ ആ ഒരു ഇതിന്റെ ലക്ഷ്യം എന്താ, നിങ്ങൾക്ക് എന്താ വേണ്ടേ? ആക്ച്വലി ഒരു ക്രിമിനലിനെ നമുക്ക് എക്സ്പോസ് ചെയ്യുക, അതാണല്ലോ നിങ്ങളുടെ ലക്ഷ്യം. ഇതിപ്പോ വിഷയത്തിനെ തന്നെ പറയുക. ഇപ്പൊ മെയിൻ ആയിട്ടുള്ള എന്താ പറയാ, മറ്റേ ചെന്നായി അവിടെ ഇരിക്കുക, ആട്ടിൻകുട്ടികൾ തമ്മിൽ ഇവിടെ പരസ്പരം കടികൂടി മറ്റേ ചോരയൊക്കെ ചീറ്റി നിൽക്കുക. അവരങ്ങോട്ടും ഇങ്ങോട്ടും കടികൂടി ചോരയൊക്കെ ചീറ്റി മറ്റേ ചാവാറായിട്ട് നിൽക്കുമ്പോ ചെന്നായി എളുപ്പമോ വന്ന് അറ്റാക്ക് ചെയ്യുക. ഇതിപ്പോ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അഭിചേച്ചി വളരെ ഒരുപക്ഷെ എന്റെ ആ ഒരു വീഡിയോ ഏത് നശിച്ച സമയത്താണോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയെന്ന് എനിക്ക് ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ചെയ്തതിൽ എനിക്ക് ഗിൽറ്റില്ല, പക്ഷെ ചേച്ചിയുടെ പേരെടുത്തിട്ടതിൽ എനിക്ക് വളരെ ഗിൽറ്റ് ഉണ്ട്. അതായത് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ആ വീഡിയോ ചേച്ചിയുടെ പേരെടുത്തിട്ടാ ഇട്ടില്ലായിരുന്നെങ്കിൽ അത് ഇൻകംപ്ലീറ്റ് ആയിരുന്നു. അപ്പൊ നീ എന്തിനാ അത് എടുത്തിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത് ആ സാഹചര്യത്തിൽ എനിക്ക് ഇട്ടേ പറ്റത്തുള്ളായിരുന്നു. കാരണം അത് വേറെ ഓപ്ഷൻ ഞങ്ങളുടെ മുമ്പിൽ ഇല്ല. കാരണം ഞാൻ അത്ര മാത്രം ഈ ഒരു സീൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു മാസം. ആ ഒരു സമയത്തെ വീട്ടിലെ അന്തരീക്ഷം നിങ്ങൾക്ക് ആർക്കും അറിയാത്തോണ്ടാ. ഒരു മാസം ആ കുഞ്ഞ് സ്കൂളിൽ പോയിട്ടില്ല, ഞങ്ങൾ ആരും പണിക്ക് പോയിട്ടില്ല. 3 പെണ്ണുങ്ങൾ ആ ഒരു വീട്ടിൽ കിടന്നിട്ട് കിടന്ന് അവരനുഭവിക്കുക. ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾ ഞാൻ. ആ അമ്മയെ പറ്റി നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ അമ്മ എന്ന് പറയുന്ന ആള് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അച്ഛൻ മരിക്കുന്നത്. അച്ഛന്റെ ആ ഒരു മരണം പോലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും അവർക്ക് പറ്റിയിട്ടില്ല. അവർക്കത് വലിയൊരു ട്രോമയാണ്. അതിന്റെ കൂട്ടത്തിൽ ഇതൊക്കെയും കൂടെ അവർക്ക് പറ്റുന്നില്ല. അവർക്ക് ഓരോ സിറ്റുവേഷൻ പേടിയാ. ആ അമ്മയ്ക്ക് ഓരോ കുറേ അസുഖങ്ങളുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അവർക്ക് ഇതും കൂടി എടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനും ഭയങ്കര ഭയങ്കര ആൻസൈറ്റിയും സീൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ഫാമിലി പോകുന്നത്. ഞാൻ ഈ ഒരു സീനിന് ശേഷം, ഇപ്പൊ ഈ ലാസ്റ്റ് വീഡിയോയ്ക്ക് ശേഷം ഞാൻ അഭിചേച്ചി ഒന്ന് വിളിച്ചു നോക്കി. എന്റെ അഭിചേച്ചി, അയ്യോ പുള്ളിക്കാരി ഇങ്ങനെ, ഞാൻ അഭിചേച്ചി ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള സീൻ ഞാൻ കണ്ടിട്ടില്ല. പുള്ളിക്കാരി അത്രയും ബാഡ്, അതിന് കാരണക്കാരി ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് പിന്നെ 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 എന്നെ തല്ലാൻ തോന്നുന്നു. എനിക്ക് അത്ര ഫ്രസ്ട്രേഷനും വിഷമമുണ്ട്. ഞാൻ ഇങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് ചെയ്ത വീഡിയോ അല്ല. ഞാൻ സത്യമായിട്ടും ആ വീഡിയോ നിങ്ങൾ വീണ്ടും എടുത്തു വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതിനകത്ത് എലിസബത്ത് ചേച്ചിയെ മോശമായിട്ട് ഒരു രീതിയിലാണ്, എലിസബത്ത് ചേച്ചിയെ വളരെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ പറയുന്നത്. നാളെ എനിക്കോ എന്റെ അമൃത ചേച്ചിക്കോ എന്റെ എലിസബത്ത് ചേച്ചിക്കോ തന്നെ ഞാൻ അതിനകത്ത് പറയുന്നത്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന് കാരണക്കാരൻ ഈ പറയുന്ന പ്രമുഖ നടനായിരിക്കും. ഞങ്ങൾക്കെതിരെ എന്ത് അലിഗേഷൻസ് വന്നാലും അതിന് പുറകിൽ ഈ നടനായിരിക്കും. കാരണം ഇങ്ങനൊരു സംഭവം ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സേഫ് ചെയ്തിട്ടാണ് സംസാരിച്ചത്. ഉള്ള കാര്യം സത്യം സത്യം പോലെ പറയണമല്ലോ. അതിനകത്ത് പുള്ളിക്കാരിയെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എനിക്കറിയാവുന്ന എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിക്ടിമായിട്ടുള്ള കാര്യങ്ങൾ പറയായിരുന്നു. ആക്ച്വലി ഞാൻ ആ നടന്റെ വലിയൊരു ഫാനായിരുന്നു, വലിയൊരു ഫാനായിരുന്നു. എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്, ഇപ്പോഴല്ല കേട്ടോ, പണ്ട് എനിക്ക് അയാളെ വളരെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പൊ അയാളെ ഈ ആട്ടുംതോലിട്ട ചെന്നായെ എങ്ങനെ തിരിച്ചറിയുക? അത് കാണുമ്പോ നമ്മളൊരു അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്റെ ലൈഫിൽ ഉണ്ടായി. അതായത് ഞാൻ അമ്മ ചേച്ചിയുടെ കൂടെ കോവിഡിന്റെ ടൈമിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ആ സമയത്ത് എന്താ പറയാ, ഈ നടന്റെ ഒരു കോള് വരികയും അതിനുശേഷം ഒരു ലീക്ഡ് വോയിസ് കോൾ എന്ന് പറഞ്ഞൊരു സാധനം വന്നു എഡിറ്റ് ചെയ്തിട്ട്. എന്റെ പൊന്നെ, അന്ന് ഞാൻ മനസ്സിലായി, ദൈവമേ ഇങ്ങനെയൊക്കെ മനുഷ്യർ, അയാളെ കണ്ടാ പറയത്തില്ല ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അപ്പൊ ആ ഒരു സത്യം ഞാൻ നേരിട്ട് കണ്ടതിന് ശേഷമാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഈ ഫാമിലി എത്രമാത്രം നിസ്സഹായ അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന്. അന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അമൃതേച്ചിക്ക് വാ തുറന്ന് മിണ്ടാൻ പറ്റത്തില്ല, കാരണം കേസ് നടക്കുക, കൊച്ചിന്റെ സീൻ പിന്നെയും പുറത്തു വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എലിസബത്ത് ചേച്ചിക്കാണെങ്കിലും ഒന്നും പറയാൻ പറ്റത്തില്ല, പുള്ളിക്കാരിക്ക് പേടിയാണ് ഇതിനെപ്പറ്റി പറയാൻ വേണ്ടി. ആ സാഹചര്യത്തിലാണ് ഞാൻ വന്ന് വീഡിയോ പറയുന്നത്. അതും പാപ്പുവിന്റെ ഒരു സീൻ നടക്കുന്നതുകൊണ്ട് മാത്രമായി ഈ വീഡിയോ എടുത്ത് ഞാൻ ഇട്ട, അല്ലെങ്കിൽ ഞാൻ ഇടത്തില്ല. എനിക്കിത് എടുത്ത് വന്ന് പറയേണ്ട കാര്യമില്ലായിരുന്നു. ഓൾറെഡി ഒരു പെണ്ണ് ഇതിനെപ്പറ്റി അനുഭവിച്ചു, വേറൊരു പെണ്ണിനി ആ സാധനം പിന്നെ അവളും അത് ആ വഴി കൂടെ പോയി. ഇനി നാളെ മൂന്നാമത്, ഇനി നാളെ എന്റെ കുടുംബത്തിൽ നിന്നാണ് ഒരു പെണ്ണ് പോകുന്നതെങ്കിലോ എനിക്കറിയത്തില്ലല്ലോ. നാളെ എന്റെ വേറൊരു കസിൻ വന്നിട്ട് പറയും, എടി എന്റെ കല്യാണമൊക്കെ സെറ്റായി, ആരാ? ഈ പ്രമുഖ നടനുമായിട്ടാ, തീർന്നില്ലേ? അവളുടെ ജീവിതം എവിടെ പോകുമെന്ന് എനിക്കറിയാം. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കും, നമ്മൾ പേടിക്കും. ഞാനൊരു പെണ്ണാണ്, എന്റെ വീട്ടിലും പെൺപിള്ളേർ വളർന്നു വരുന്നുണ്ട്, ഞാൻ കുറെ സംഭവങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന ആളാ. അപ്പൊ നമുക്ക് ആ ഒരു സംഭവം ട്രോമ നമ്മുടെ ട്രിഗേർഡ് ആവും. ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ല.